ഇന്ത്യ വീണ്ടും ആഗോള ശക്തിയായി മാറുകയാണോ? IMFന്റെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് IMFന്റെ കണക്കുകൾ വരാതിരിക്കുന്നതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കയറുകയാണ് GDPയിൽ. അഞ്ചാം സ്ഥാനത്തായിരുന്നു കുറച്ച് മുമ്പ് വരെ, അത് ഏഴാം സ്ഥാനത്തായിരുന്നു, അത് അഞ്ചാം സ്ഥാനത്തേക്കായി, ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് കയറുകയാണ്. അമേരിക്കയാണ് GDPയിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് GDP എന്ന് പറയുന്ന ആഭ്യന്തര മൊത്തം ഉൽപാദന പ്രക്രിയയുടെയും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നിലയുടെയും കണക്കെടുക്കുമ്പോൾ അമേരിക്കയാണ് ഇപ്പോഴും ഡോളറിൻ്റെ കണക്കിൽ വളർച്ചയുടെ കണക്കിൽ വളരെ മുന്നിൽ. രണ്ടാം സ്ഥാനം ചൈനയാണുള്ളത്, മൂന്നാം സ്ഥാനം ജർമ്മനിയാണുള്ളത്, നാലാം സ്ഥാനത്തായിരുന്നു ജപ്പാൻ നിന്നിരുന്നത്, അഞ്ചാം സ്ഥാനത്ത് തൊട്ട താഴെ ഇന്ത്യ നിന്നിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനെ പിന്തള്ളി ഒരു സ്ഥാനം കൂടി മുകളിലേക്ക് ഇന്ത്യ പോയിട്ടുണ്ട്. അടുത്തിനി മാറാനുള്ളത് ജർമ്മനിയാണ്. പക്ഷെ ജർമ്മനി മാറിയാൽ ചൈനയുടെ മുകളിൽ പോകണമെങ്കിൽ കുറേ അധികം പണി നമ്മൾ ചെയ്യണം. അത് ഒരു 10-20 വർഷം കൂടി എടുക്കും. അത് എളുപ്പമുള്ള പണിയല്ല. അമേരിക്കയുടെ അടുത്തെത്തണമെങ്കിൽ വലിയ പണി ചെയ്യണം. കാരണം അമേരിക്കയും ചൈനയും തമ്മിൽ തന്നെ വലിയ ഡിഫറൻസ് ഉണ്ട്. ചൈനയും പിന്നെ ജർമ്മനിയും തമ്മിലും വലിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചൈനയെ തകർക്കുന്ന കാര്യം അല്ലെങ്കിൽ ചൈനയെ പിന്നോട്ടടിക്കുന്ന കാര്യം പിന്നെ ആലോചിക്കാം. പക്ഷെ ഇപ്പം നമ്മൾ മൂന്നാം സ്ഥാനത്ത് എത്തും എന്നുള്ളതാണ്. ഇതിനിടയിൽ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇതിനോടകം തന്നെ മൂന്നാം സ്ഥാനത്ത് എത്തുമായിരുന്നു. പക്ഷെ കോവിഡ് വന്നപ്പോൾ നമുക്കൊരു തിരിച്ചടി ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒക്കെ ഒരു പ്രശ്നം പറ്റി. പക്ഷേ വീണ്ടും നമ്മൾ മുന്നേറുന്നു. ഇപ്പോഴുണ്ടാവുന്നൊരു ആശങ്കയും കൂടി പറയാതെ പോകുന്നത് ശരിയല്ല. അതായത് ഈ GDP വളർച്ചയിൽ ഭാരതം തിളങ്ങി 8.3% വളർന്നു. 9.1% വളർച്ച ഇപ്പോൾ കൂടുതലുണ്ടായി. അത് വലിയ തോതിൽ ഭാരതം തിളങ്ങി മുകളിലേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞു 8.2% വളർച്ച കാണിച്ചു. 9 ഉൽപാദന രംഗത്ത് മാത്രം 9.1 കുതിപ്പ് കാണിക്കുന്നു. ഇതെല്ലാം കാണിക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഒരു രാജ്യം വളർന്ന് മുന്നോട്ട് മുന്നോട്ട് പോയി GDPയിൽ ആഭ്യന്തര ഉൽപാദനത്തിനൊക്കെ വളരുമ്പോൾ അതിനനുസരിച്ചുള്ള ഹാപ്പിനെസ് രാജ്യത്തുണ്ടാകണം. ഇന്ത്യയിൽ ഇപ്പോൾ അടിസ്ഥാനപരമായി നോക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ മോദിയുടെ ഗവൺമെന്റിന്റെ ഭാഗമായി ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേയുടെ വികസനമായാലും സ്വച്ഛ ഭാരതിൽ വഴി എല്ലാവർക്കും ലാട്രിൻ കൊടുക്കുന്ന കാര്യമായാലും ജലജീവൻ മിഷൻ വഴി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്ന കാര്യമായാലും ശുദ്ധമായ കുടിവെള്ളം എല്ലാവർക്കും എത്തിക്കുന്ന കാര്യമായാലും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യങ്ങളായാലും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് എല്ലാവർക്കും എത്തിക്കുക, ഗ്രാമീണ റോഡുകൾ നാഷണൽ ഹൈവേയും ഗ്രാമീണ റോഡുകളും കൂടുതൽ വലുതാക്കി കൂടുതൽ വിപുലമാക്കുക. അതുപോലെ തന്നെ ഇനി ഏറ്റവും പ്രധാനമായി കിടക്കുന്നൊരു മേഖല തൊഴിൽ മേഖലയാണ്. അതുപോലെ തന്നെയാണ് കൃഷിയും. കാർഷിക മേഖലയിലും 6000 രൂപയൊക്കെ കൃഷിക്കാർ കൊടുക്കുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്നാലും കാർഷിക മേഖലയ്ക്കുള്ള ഒരു വലിയ ഒരു മുൻതൂക്കം കിട്ടേണ്ടതുണ്ട്. ചെറുകിട വ്യവസായത്തിനും IT വ്യവസായത്തിനും വലിയ ഒരു മാറ്റം വരേണ്ടതുണ്ട്. മാനുഫാക്ചറിങ് രംഗത്ത് നമുക്കിനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ മാനുഫാക്ചറിങ് രംഗത്താകട്ടെ, അതുപോലെ തന്നെ വ്യവസായ രംഗത്താകട്ടെ, കാർഷിക മേഖലയിലാകട്ടെ, ഇതിലൊക്കെ നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിൻ്റെ ഗുണഫലം നമുക്ക് താഴെയുള്ള ആളുകൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ സർവീസ് സെക്ടറിലും നമ്മൾ നല്ല വളർച്ച കാണിച്ചിട്ടുണ്ട്. ആളുകൾക്ക് കൂടുതൽ ടെലിഫോൺ സംവിധാനങ്ങൾ, മൊബൈൽ സംവിധാനങ്ങൾ, ബാങ്കിങ് സംവിധാനങ്ങൾ, ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ, അങ്ങനെ പിന്നെ ഗൂഗിൾ പേ, അങ്ങനെ ധാരാളം കാര്യങ്ങൾ താഴേക്ക് നമ്മൾ പോയിട്ടുണ്ട്. എല്ലാം ധാരാളമായി ജനങ്ങളുടെ ഇടയിൽ പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഒരു മാസ്, ക്രിട്ടിക്കൽ മാസ് എന്ന് പറയുന്ന വിഭാഗം ഇപ്പോഴും ഇതൊക്കെ അപ്രാപ്യമായി നിൽക്കുന്നു. അതൊരാശങ്ക തന്നെയാണ്. പക്ഷേ അവരിലേക്ക് എത്തും. അപ്പോൾ ഒരു രാജ്യം വളർന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ രാജ്യം വളർന്നാൽ അതിൻ്റെ ഗുണഫലങ്ങൾ അരിച്ചരിച്ചരിച്ച് ഏറ്റവും താഴെയുള്ള ആളുകൾക്ക് വരെ എത്തണം. അരിച്ചരിച്ച് എത്തണമെന്ന് പറയുമ്പോൾ ഈ അരിപ്പിലെല്ലാം കുരുങ്ങി പോകരുത്. അല്ലാതെ തന്നെ അതിൻ്റെ ഗുണഭോക്താക്കളായി താഴെയുള്ളവർക്ക് കിട്ടണം. ആ ഒരു പ്രോസസ്സ് ഇന്ത്യ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് സമ്പൂർണ്ണമാക്കിയാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടും. എന്തായാലും ഇപ്പോൾ GDPയുടെ കണക്കനുസരിച്ച് അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്, രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്തുള്ളത് ജർമ്മനിയാണ്, നാലാം സ്ഥാനത്ത് ജപ്പാനായിരുന്നു. നമ്മൾ അഞ്ചായിരുന്നു, പക്ഷെ നമ്മൾ ജപ്പാനെ പിന്തള്ളി നാലാം സ്ഥാനത്തേക്ക് കയറി. നമ്മൾ ഒരിക്കലും ഒരു കാലഘട്ടത്തിലും ചിന്തിച്ചിരുന്ന വിഷയമല്ല. ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നമ്മുടെ സ്വപ്ന ഭൂമിയായിരുന്നു ജപ്പാനും സിംഗപ്പൂരും ഒക്കെ. ഇന്ത്യ എന്നെങ്കിലും സിംഗപ്പൂർ പോലെ ആകുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇന്ത്യ എന്തെങ്കിലും ജപ്പാനെ പിന്തള്ളുമോ എന്ന് ചോദിച്ചു. ഇപ്പോഴിതാ ആഭ്യന്തര ഉൽപാദന വളർച്ചയുടെ കാര്യത്തിൽ ജപ്പാനെ ഇന്ത്യ പിന്തള്ളിയിരിക്കുകയാണ്. 2 വർഷത്തിനകം, ഒരു 26 30-ന് മുമ്പ് തന്നെ ഇതാണ് പോക്കെങ്കിൽ ജർമ്മനിയെ പിന്തള്ളും മൂന്നാം സ്ഥാനത്തേക്ക്. പിന്നെ അതൊരു സ്റ്റേബിളായി കുറേ വർഷം പോകും. പിന്നെ കുറേ കാര്യങ്ങൾ കൂടി ചെയ്താൽ മാത്രമേ രണ്ടാം സ്ഥാനത്തേക്ക് ഒന്നിലേക്കൊക്കെ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. എന്തായാലും മൂന്നിലേക്ക് നമ്മൾ പോകാനുള്ള കാര്യം, അങ്ങനെ മൂന്നാം സ്ഥാനത്തെ ആഗോള ശക്തിയായി മാറുമ്പോൾ സ്വാഭാവികമായി ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്.